ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയത്തിൽ പറയുന്നത് കുടുംബ ദേവതയെ അല്ലെങ്കിൽ പരദേവതയുടെ അനിഷ്ടം മൂലം അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താതിരിക്കുന്നത് മൂലമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. അതിൽ കുറച്ച് ദോഷങ്ങളായി കാണുന്ന വിവരിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ധർമ്മ ദൈവബാധ, സർപ്പബാധ, പിതൃ മാതൃശാപബാധ, പ്രേതബാധ, ഗുരുശാപബാധ, ദൃഷ്ടിബാധ, ബാലഗ്രഹബാധ എന്നിങ്ങനെയുള്ള ശാപബാധകളാണ്. ഈ ശാപബാധകളെല്ലാം തന്നെ കുടുംബ പുരോഗതി പൂർണ്ണമായും ഇല്ലാതാക്കുന്നവയാണ്. കുടുംബത്തിൽ വളരെ വലിയ അനിഷ്ടങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ കാരണമായ ബാധകളാണിതൊക്കെ. അതായത് കുട്ടികൾ ഏതൊരു കാരണവശാലും ഒരു കാരണവും ഇല്ലാതെ അലസത പ്രകടിപ്പിക്കുക, പഠനത്തിൽ അലസമായിട്ട് ഇരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ കുടുംബനാഥനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ പിതൃമാതൃ ശാപബാധയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വീട്ടിൽ പണം ഒട്ടും തന്നെ തികയാത്ത ഒരവസ്ഥ വന്നാലും ഇത് തന്നെയാകും കാരണം. പരിഹാരം വരുന്നതെന്ന് പറയുമ്പോൾ അതിനകത്ത് മൂല കുടുംബക്ഷേത്ര ദർശനം മാസത്തിൽ രണ്ട് തവണയെങ്കിലും നടത്തേണ്ടി വരും. ഒരു പരിധിവരെ കാര്യങ്ങൾ ശരിയായി വരുന്നതാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. എൻ എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട് ചോദിക്കുന്ന പലർക്കും ഇതേപോലെ കുടുംബ പരദേവതാ സ്ഥാനത്ത് വളരെ മോശമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലർക്കും കുടുംബ പരദേവതയെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ കുടുംബക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ള കാര്യം ഞാൻ പരമാവധിയുള്ള കാര്യങ്ങളിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അത് വെറുതെ ഒരു ഇതായി വെറുതെ കാണരുത്, വളരെ വലിയ ഒരു പ്രശ്നം തന്നെയാണത്. ഒരു പരിധിവരെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ പരദേവതാ സ്ഥാനം ബലപ്പെടുത്തിയെടുത്തേ പറ്റൂ. അതായത് നമ്മുടെ സ്ഥൂല ശരീരത്തിനുള്ളിൽ ഒരു സൂക്ഷ്മ ശരീരമുണ്ട് എന്നുള്ളതറിയാമല്ലോ. ഇതിനെ നമ്മുടെ അറിവനുസരിച്ചിട്ട് നമ്മളെന്താ പറയണ, ആത്മാവെന്ന് പറയും, ജീവനെന്നൊക്കെ വിളിക്കും എന്ന് പറയും. സ്ഥൂല ശരീരമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരത്തെ സൂക്ഷ്മ ശരീരമാണ് സ്വപ്നങ്ങൾ കാണുന്നത്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഓരോ ജന്മത്തിലും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ബാധിക്കുന്നത് ഈ സൂക്ഷ്മ ശരീരത്തെ തന്നെയാണ്. അവരവരുടെ കർമ്മഫലമനുസരിച്ച് ഈ ആത്മാവിന് മോക്ഷമോ പുനർജന്മമോ ലഭിക്കുന്നു എന്നുള്ളതാണ്. പരമാത്മാവിൽ വിലയം പ്രാപിച്ച ആത്മാവ് പിന്നീട് ജനന മരണങ്ങളില്ലാതെ നിത്യാനന്ദത്തിൽ കഴിയുമെന്നാണ് പുരാണ പുരാണങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മോക്ഷം ലഭിക്കാതെ വീണ്ടും വീണ്ടും ജനിച്ച് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരികയോ വരുമ്പോഴാണ് നാം ദൈവാനുകൂല്യം നോക്കുന്നതും ബാധാദോഷം കണ്ടുപിടിക്കാനൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ചെയ്യുന്ന ആ ഒരു സമയം. ഇതുപോലെ ചികിത്സാ വിഷയത്തിൽ രോഗനിർണയം നടത്തുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് ഈ ബാധാനിർണയവും. ജ്യോതിഷത്തിലെ ദൈവാനുകൂല്യ നിരൂപണവുമായി ബന്ധപ്പെട്ട് ഈ ബാധ കാര്യങ്ങൾ വിചിന്തനം നടത്തുന്നത്. ആദിത്യൻ മുതലായ ഗ്രഹങ്ങൾ ബാധ, അതായത് ബാധക സ്ഥാനാധിപന്മാരായി അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ അവ മനുഷ്യർക്ക് ഉപദ്രവം ചെയ്യും. ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥാനത്തുള്ള ബാധാ ബാധകാധിപത്യം പല രീതിയിലുള്ള ബാധകളെ നമുക്ക് വെളിപ്പെടുത്തി തരാറുമുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ദൈവകോപം എന്നുള്ളതും മനസ്സിലാക്കുക. പിന്നെ ധർമ്മദൈവ കാര്യങ്ങളുടെ പൂജകൾ ചെയ്യുന്നതിലുള്ള വൈകല്യം, പൂജ മുടക്കുക, അശുദ്ധിയോടെ പ്രവേശിക്കുക, കുടുംബക്ഷേത്രം സംബന്ധിച്ച് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അവകാശ തർക്കങ്ങൾ, ബിംബത്തിൻ്റെ വൈകല്യം, അശുദ്ധമായ ജീവികൾ ബിംബത്തിൽ സ്പർശിക്കുക, കൂടാതെ കുടുംബദേവതയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാതെ സ്ഥലം അന്യന് കൈമാറുക, ഈ പറഞ്ഞ പല കാരണങ്ങളാലും ധർമ്മദൈവ കോപമുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആദിത്യൻ മുതലായ ഗ്രഹങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ദേവതകളുടെ ബിംബത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൽ തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. രാഹു, ഗുളികൻ എന്നിവയുടെ യോഗമുണ്ടായാൽ ബിംബം അശുദ്ധമായി കണക്കാക്കപ്പെടും. കുജൻ്റെ യോഗം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കടുത്ത മത്സരം, അതായത് വിരോധം സൂചിപ്പിക്കും. ഒരു കുടുംബത്തിൽ എന്തെല്ലാം ശുഭകർമ്മങ്ങൾ ചെയ്താലും പുരോഗതി ഉണ്ടാകാതിരിക്കുക, ഗ്രഹത്തിൽ സമാധാനമില്ലാതിരിക്കുക, സന്താനങ്ങളുടെ പഠനത്തിൽ സന്താനങ്ങൾ മടി കാണിക്കുക, ദുഷ്ടപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, കുടുംബത്തിൻ്റെ പദവിക്ക് ചേരാത്ത പ്രവൃത്തികൾ ചെയ്യുക, ഈ പറഞ്ഞവയെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ധർമ്മദൈവത്തിൻ്റെ കോപമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. മതിയായ പരിഹാരങ്ങൾ യഥാസമയം ചെയ്യുന്ന പക്ഷം ദുരിതശാന്തി ലഭിക്കും എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ആ ശാന്തി അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ, പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആലോചിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ബാധകസ്ഥാനം പതിനൊന്നിൽ പാപനുമായി ബന്ധപ്പെട്ടാൽ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ ധനം, ഭഗവാൻ അവകാശപ്പെട്ട ധനം കയ്യിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ദേവതയ്ക്ക് നൽകാമെന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഏതോ ഒരു വസ്തു കൊടുക്കാനുണ്ട്. ഈ നേർച്ച കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വിട്ടുപോകുന്നതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അത് മനസ്സിലാക്കണം. അതിനെ മതിയായ പരിഹാരം ചെയ്താൽ ദോഷം ഒഴിഞ്ഞു പോകുന്നതാണ്. ഈ ബാധാ പ്രശ്നത്തിൽ ഒരാളുടെ നാലാം ഭാവം കൊണ്ട് ധർമ്മദൈവ ബാധയെ ചിന്തിക്കാം. നാലാം ഭാവത്തിൻ്റെ ബാധാസ്ഥാനത്തുള്ള നിൽപ്പും ബാധകസ്ഥാനാധിപനുമായിട്ടുള്ള വിവിധ ബന്ധങ്ങളും യോഗങ്ങളും ധർമ്മദൈവ ബാധയെ സൂചിപ്പിക്കും. കുടുംബദേവതയെ അറിയാൻ കഴിയാത്ത സന്ദർഭത്തിലും നാലാം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ ഈ ധർമ്മദൈവം ആരാണെന്ന് ചിന്തിക്കേണ്ടത്. ധർമ്മദൈവ ബാധ മൂലം കുടുംബത്തിൽ സ്ഥിരമായ അശാന്തി, കലഹം എന്നിവയുണ്ടാകും. കൗമാരത്തിൽ നിന്ന് യുവത്വത്തിലേക്ക് കടക്കുന്ന കുട്ടികൾ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയ്ക്ക് അടിമകളാകും. പെൺകുട്ടികൾ അവരവരുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും. പൊതുവെ സമൂഹത്തിൽ അപമാനവും ധനപരമായും ദാരിദ്ര്യവും രോഗങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവം വന്നു ചേരുന്നതുമായിരിക്കും. പല കർമ്മങ്ങൾ ചെയ്ത ശേഷവും വീട്ടിൽ അശാന്തി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കുടുംബദേവതയുടെ നിലപാടിനെ പറ്റി അറിയേണ്ടത് തന്നെ അത്യാവശ്യമായൊരു കാര്യമാണ്. രാഹുവിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ബാധകാധിപ ഗ്രഹങ്ങളെ കൊണ്ടാണ് സർപ്പബാധയെ ചിന്തിക്കേണ്ടത്. ഇതിൽ പ്രകാരം ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി ഉത്തമ സർപ്പബാധ, നീച സർപ്പബാധ എന്നിങ്ങനെ പല രീതിയിലും ചിന്തിക്കാറുണ്ട്. രാഹുവിൻ്റെ സ്ഥാനമനുസരിച്ച് സർപ്പബലി നടത്തിയോ പാട്ട് നടത്തിയോ അതുമല്ലെങ്കിൽ ചിത്രകൂടത്തിലിരുത്തി ആരാധിച്ചോ ഈ ദോഷം മാറ്റേണ്ടതാണ്. സർപ്പബാധ ദോഷം മൂലം ത്വക്ക് രോഗം, സന്താന ദുരിതം, കുടുംബനാശം എന്നിവയെല്ലാം ഉണ്ടാവും. ആദിത്യൻ, കുജൻ്റെ ക്ഷേത്രം, അംശകം ഇവയുമായിട്ട് ബന്ധപ്പെട്ട് ബാധകാധിപനായ അല്ലെങ്കിൽ ബാധ ബാധകാധിപനായിട്ട് നിന്നാൽ പിതാവിൻ്റെ ശാപമുണ്ടെന്നും ചന്ദ്രൻ്റെ ചന്ദ്രൻ ഇപ്രകാരം നിന്നാൽ മാതാവിൻ്റെ ശാപമുണ്ടെന്നും മനസ്സിലാക്കണം. പിതൃമാതൃശാപബാധ കുടുംബ പുരോഗതി പൂർണ്ണമായി ഇല്ലാതാകുന്നതുമാണ്. ഇതിലെ ഇവിടെ പരിഹാരമായിട്ട് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ കാര്യമായിട്ട് ശുശ്രൂഷിച്ച് പ്രീതി വരുത്തണം. അല്ല അവർ മരിച്ചുവെങ്കിൽ ശ്രാദ്ധം, തർപ്പണം, തിലഹാവനം തുടങ്ങിയവയെല്ലാം ചെയ്യണം. ഈ പറഞ്ഞതാണ് ഇതിൻ്റെ വിധി എന്ന് പറയുന്നത്. വ്യാഴത്തോടു കൂടിയ വ്യാഴക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുരുശാപബാധയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ചൊവ്വയാണ് ആ പാപഗ്രഹമെങ്കിൽ ശാപത്തിൻ്റെ തീക്ഷ്ണത വളരെ കൂടിയിരിക്കും. പൂർവികരുടെ ശാപവും ചിന്തിക്കുന്നത് ഈ പാപ ഈ പറഞ്ഞ രീതിയിലുള്ള രീതിയിലാണ് പൂർവിക ശാപവും ചിന്തിക്കുന്നത്. കർമ്മരംഗത്ത് പ്രത്യേകിച്ച് വ്യാപാരത്തിൽ ബിസിനസ്സിൽ ബിസിനസ് പരമായി തുടർച്ചയായ പരാജയം കാണുന്നു എങ്കിൽ അതിനൊരു കാരണവും ഗുരുശാപമാകാം. മറ്റൊരു ലക്ഷണമാണ് നാം എത്ര പരിശ്രമിച്ചാലും ലക്ഷ്യം കാണുന്നില്ല എന്നത്. ജോലി ലഭിക്കാനുള്ള തടസ്സം, വിദ്യാ തടസ്സം ഇവയെല്ലാം ഗുരുശാപം മൂലമുണ്ടാകുന്നതാണ്.
ഈ ശാപമുള്ളവന് സമൂഹത്തിൽ ഒരിക്കലും അംഗീകാരം നേടാനാവില്ല. പരിഹാരമായി വ്യാഴത്തിന് സൂര്യനും മതിയായ വഴിപാടുകൾ ചെയ്യുക, ശിവന് അർച്ചന നടത്തുക എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തെ ഏറ്റവും ദുരിതത്തിലാക്കുവാൻ കഴിവുള്ള ഒരു മഹാമാരി എന്നുള്ളൊരു സംഭവമാണ് പ്രേതബാധ എന്ന് പറയുന്നത്. മരിച്ച ബന്ധുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ പൂർവികൾ പൂർവികർക്കോ സുഹൃത്തുക്കൾക്കോ ചെയ്യേണ്ട മരണാനന്തര ക്രിയകൾ ചെയ്യാത്തതിലാണ് പരേതാത്മാക്കൾ സൂക്ഷ്മരൂപത്തിൽ വിലയം പ്രാപിച്ച് സ്വജനങ്ങളെ ബാധിക്കുന്നതെന്ന് ഒരുപാട് പുരാണങ്ങളിൽ സ്മൃതികളിലൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നു. പ്രേതബാധ പലരുടെയും ദാമ്പത്യവും ജോലിയും സ്വസ്ഥ ജീവിതവും തകരാറിലാക്കുകയും പലപ്പോഴും ഉന്മാദം പോലുള്ള രോഗങ്ങൾ പോലും ഉണ്ടാക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രേതബാധ സന്താനനാശത്തിനും കാരണമാകുന്നതാണ്. കൂടാതെ ഗുളികൻ ബാധാ ഗുളികൻ ബാധരാശിയിലോ അനിഷ്ടരാശിയിലോ നിൽക്കുമ്പോൾ പ്രേതബാധയുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഏതേത് പാപഗ്രഹങ്ങൾ ഗുളികനുമായി ചേർന്നിരിക്കുന്നു എന്നതനുസരിച്ചിട്ട് പരേതൻ്റെ മരണകാരണം അഗ്നിമൂലമോ വിഷം മൂലമോ അല്ലെങ്കിൽ ജലമൂലമോ എന്നൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നതുമാണ്, എടുക്കാൻ സാധിക്കുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. ഗുളികനും നാലാം ഭാവനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ പ്രേതം വീടുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. പ്രേതപ്രീതി വരുത്തുവാനായിട്ട് പ്രേതത്തിന് സായുജ്യം നൽകുവാനുള്ള കർമ്മങ്ങൾ പിഴവ് വരാതെ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ കർമ്മങ്ങളിലൂടെ ആത്മാക്കളെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് സ്വർഗപ്രാപ്തിക്ക് അർഹരാക്കുവാൻ കഴിയുന്നു എന്നാണ് സങ്കല്പം. പാർവണം, അഷ്ടകത്രാന്തം തുടങ്ങിയ താന്ത്രകർമ്മങ്ങൾ, ക്ഷേത്രപിണ്ഡം, ഏകാദശി പിണ്ഡം തുടങ്ങിയ പിണ്ഡകർമ്മങ്ങളും പരിഹാരമാണ്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നമസ്കാരം ചെയ്യുന്നതും ഫലപ്രദമാണ്. അനാഥർക്ക് അന്നദാനം ചെയ്ത് പ്രേതപ്രീതിക്ക് ഗതിയും വരുത്താവുന്നതാണ്. പ്രേതത്തെ ആവാഹിച്ച് അവരവർക്ക് പറഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിൽ ഗോപി, ചന്ദ്രക്കല, താലി മുതലായവ സമർപ്പിക്കുന്നതും ദുരിതശാന്തി നൽകുന്നതാണ്. ഒരുപക്ഷെ ചില സാഹചര്യങ്ങളിൽ ആവാഹിച്ച് നീക്കാൻ കഴിയാത്ത ബാധയെ എവിടെയെങ്കിലും യുക്തമായ സ്ഥലത്ത് കുടിയിരുത്തേണ്ടതുമായിട്ട് ഉള്ള ഒരു സാഹചര്യവും വരുന്നതാണ്. ഇനി ബാധക സ്ഥാനാധിപതി ലഗ്നത്തെയോ ലഗ്നാധിപനെയോ ദൃഷ്ടി ചെയ്താൽ ദൃഷ്ടിബാധാ ദോഷം പറയാം. അഥവാ ഏഴാം ഭാവാധിപൻ ബാധക സ്ഥാനത്ത് നിൽക്കുമ്പോൾ ദൃഷ്ടിബാധ കണക്കാക്കണം. ദേവതയുടെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളുടെ ദൃഷ്ടിയിൽ പെടുന്നതിനാൽ മനുഷ്യർക്ക് ദൃഷ്ടിബാധാ ദോഷം സംഭവിക്കുന്നുവെന്ന് സന്താന ദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്.
ഇത് മിക്കപ്പോഴും സംഭവിക്കുന്നത് അസമയത്ത് വിജനമായ വീഥികളിലൂടെയോ പറമ്പുകളിലൂടെയോ സഞ്ചരിക്കുന്നവർക്കായിരിക്കും. ദൃഷ്ടിബാധ മൂലം പലവിധ മാനസിക അസ്വസ്ഥതകളും ഉണ്ടാകും. ഇവയിൽ പലതും ശാരീരിക രോഗങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഗൗരവം ആൾക്കാർ മനസ്സിലാക്കുന്നത്. ഈ അവസരങ്ങളിൽ കഴിയുന്നതും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് ഒഴിവാക്കുക. ദൃഷ്ടിബാധയും അനുയോജ്യമായ കർമ്മ പദ്ധതിയിലൂടെ ആവാഹിച്ച് ഒഴിവാക്കേണ്ടതാണ്. അതാണ് ഉത്തമമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ബാലകരെ മാത്രം ബാധിക്കുന്ന ഒരു വിഭാഗം ബാലഗ്രഹ ഗ്രഹങ്ങളാണ് ഈ ബാധയ്ക്ക് കാരണമാകുന്നത്. ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളോ മിഥുനം, മകരം രാശികളോ ബാധാസ്ഥാനത്ത് വന്നാൽ ബാലഗ്രഹ പീഡ കണക്കാക്കാം. കുട്ടികൾക്ക് നിരന്തരമായിട്ടുള്ള അസുഖങ്ങൾ വരിക, കുഞ്ഞുങ്ങൾക്ക് മിക്കപ്പോഴും പേടിച്ചതുപോലെ കരയുക, അവർക്കാവശ്യമായിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള കഴിവുകൾ ഇല്ലാതെ വരിക, ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ബാലഗ്രഹ ബാധയുടേത് ആവാനാണ് കൂടുതലായിട്ട് ഉള്ളൊരു സാഹചര്യം, സാധ്യത. മരുന്നും മന്ത്രവും ചേർന്ന ചികിത്സ തന്നെ നൽകിയാൽ മാത്രമേ ബാലഗ്രഹ ബാധ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുമെന്നതാണ് കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വഴിപാടുകൾ ദീർഘകാലം തുടരേണ്ട ഒരു കാര്യവും കൂടിയാണ്. ദീർഘകാലം ചെയ്യേണ്ട ഒരു സാഹചര്യവും വരും എന്നുള്ളതാണ്. ഇതിൽ വരുന്ന പ്രതിക്രിയ എന്ന് പറയുമ്പോൾ ദുരിതശാന്തി വരുത്തുവാൻ അനുയോജ്യമായ സമയം പ്രശ്നത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. ബാധാഗ്രഹം നിൽക്കുന്ന രാശി നവാംശകം കൊണ്ട് പ്രതിക്രിയ ചെയ്യുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആളിൻ്റെ ഗ്രഹസ്ഥിതി നിർണ്ണയിക്കണം. ഇതനുസരിച്ചിട്ടാണ് കർമ്മം സാത്വികം വേണോ, രാജസം വേണോ, താമസം വേണോ എന്നൊക്കെ നിർണ്ണയിക്കുന്നത്. പ്രശ്നത്തിൽ പത്താം ഭാവത്തിൽ ബലമുണ്ടെങ്കിൽ മാത്രമേ നിശ്ചയിച്ച കർമ്മിയെ കൊണ്ട് ക്രിയ ചെയ്യിക്കാൻ പറ്റൂ, ചെയ്യിക്കാൻ ചെയ്യിക്കാവൂ. എന്നാൽ മാത്രമേ ബലം പൂർണ്ണമായി വരികയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതാണ് ഈ പരദേവത സ്ഥാനത്ത് നിന്നുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വയ്ക്കുക. ഇത് തന്നെയായിരിക്കും ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളും ദോഷങ്ങളൊക്കെ. കുടുംബ പരദേവതയുടെ അനിഷ്ടമായ രീതികൾ അല്ലെങ്കിൽ അവ പ്രീതിപ്പെടുത്താതെ അല്ലെങ്കിൽ ബലക്കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഇത് തന്നെയാവാം. ഈ രീതിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഒരു കുടുംബത്തിൽ വരുന്ന ദുരിതങ്ങൾക്ക് കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടാതെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.